ഇന്നത്തെ വീഡിയോ uthradam നക്ഷത്രക്കാരെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് ഒരു നൂറിൽ ഒരു എൺപത് ശതമാനം പേർക്ക് കൃത്യമായ ഒരു ഫലം തന്നെയായിരിക്കും. ഇരുപത് ശതമാനം പേർക്ക് ലഗ്നവശാലുള്ള മാറ്റങ്ങളും രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടിപരമായ ആ ഒരു വ്യത്യാസത്തിനാലും മാറ്റങ്ങളൊക്കെ വരുന്നത് തന്നെയാണ്. എന്തായാലും എൺപത് ശതമാനം പേർക്ക് ഇത് തുല്യമായ ഒരു ഫലം തന്നെയായിരിക്കും. ഉത്രാട നക്ഷത്രം ഒന്നാം പാദമായിട്ട് വരുന്നത് ധനു രാശിയിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ വരുന്നത് മകരം രാശിയിലുമാണ്. അപ്പോൾ നമുക്ക് ഇവരുടേതായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചിട്ടും ഇവരുടേതായ രീതികളെക്കുറിച്ചിട്ടുമൊക്കെ മനസ്സിലാക്കാം. ഈ നക്ഷത്രം സൂര്യഭഗവാന്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രം ഗുരുഭഗവാന്റെ വീട്ടിലും അതുപോലെ തന്നെ ശനി ഭഗവാന്റെ വീട്ടിലും നിലകൊള്ളുന്നതാണ്. ഇവർ നീതിക്കും സത്യസന്ധതയ്ക്കും എപ്പോഴും മുന്നിൽ തന്നെയായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അന്യായമായി എന്ത് കാര്യം കണ്ടാലും അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു പ്രഭാവവും ഇവർക്ക് ഉണ്ടാകും. അഭിമാനവും അതുപോലെ തന്നെ ഗൗരവവും ഇവർക്ക് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. തൊഴിൽപരമായ രീതിയിലാണെങ്കിൽ പോലും ഇവർ ആർക്കു മുന്നിലും ഒരു അടിമത്വം ഇവർ സ്വീകരിക്കുന്ന ഒരു മനോഭാവം ഇല്ല. അത് അതുകൊണ്ട് തന്നെ അഭിമാനം മുന്നിൽ നിർത്തി തന്നെ ഇവർ എല്ലായിടത്തും ഇടപെട്ടു പോവുകയും ചെയ്യും. അഭിമാനത്തിന് കോട്ടം വരുന്ന ഒരു ഇടത്തും ഇവർ നിലകൊള്ളുകയുമില്ല. ആ സ്ഥാനം വിട്ട് ഇവർ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യവുമായിരിക്കും എപ്പോഴും. ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമായിരിക്കും മറ്റുള്ളവരോട് ഇവർ ഇടപഴകുക. അല്ല എങ്കിൽ ആ ഭാഗത്ത് പോലും ഇവർ എത്തി നോക്കാറില്ല. ഇവരെ പുകഴ്ത്തി പറയുന്നതൊന്നും തന്നെ ഇവർക്ക് വലിയ താല്പര്യമുള്ള കാര്യങ്ങളല്ല. പക്ഷേ എല്ലായിടത്തും നല്ല പേരും പുകഴും അന്തസ്സുമൊക്കെ ലഭിക്കണമെന്നുള്ളത് ഇവരുടേതായ ഒരു വാശിയും കൂടിയാണ്. തൻ്റേതായ സ്ഥാനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കോട്ടം വരുന്നതായിട്ട് ഇവർ കണ്ടു കഴിഞ്ഞാൽ ഇവർ അവർക്ക് തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ ഇടം കാണാതെ പോകുന്ന ഒരു സാഹചര്യം അവിടെ വരും. ആരെങ്കിലും ഇവരെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരാളോട് സൂചിപ്പിച്ചാൽ അതിവരറിയുകയും ചെയ്താൽ അടുത്ത രണ്ട് ദിവസത്തിന് മുന്നേ തന്നെ ഇവർ ആ പറഞ്ഞ വ്യക്തി അവിടെ നിന്നും പോകുന്ന സാഹചര്യം ഇവർ ഉണ്ടാക്കുകയും അറിയാത്ത മാതിരി ഇരിക്കുകയും ചെയ്യും. കുടുംബത്തിനു വേണ്ടി അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ചിന്താഗതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. കാരണം ഇവരിലൂടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ് ഇവർക്കിഷ്ടം. ഇവരെ ഏതെങ്കിലും വിധത്തിൽ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഇവർക്ക് തോന്നിയാൽ പിന്നീട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചിന്തകൾക്കും അപ്പുറമായിരിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇത് ആണായിരുന്നാലും ശരി പെണ്ണായിരുന്നാലും ശരി, അവരിലൂടെ ഓരോ കാര്യങ്ങൾ നടക്കണം, അവരുടെ ചിന്താഗതികൾക്കനുസരിച്ച് മറ്റുള്ളവർ കേട്ട് മുന്നിലേക്ക് പോകണം എന്നൊക്കെയുള്ള ഒരു മനോഭാവം ഉണ്ടാകും. അതായത് ഒരു പട്ടാള ചിട്ടയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത പോലെ തന്നെ ഒരു ബോക്സ് പോലെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇന്നത് ഇന്നിടത്ത്, ഇന്നത് ഇന്നിടത്ത്, ഇന്ന കാര്യം ഈ സമയത്ത് എന്നൊക്കെയുള്ള ഒരു മനോഭാവമുണ്ട്. ചിലപ്പോഴൊക്കെ മറ്റുള്ളവർക്കത് അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യവും വരും.
പലപ്പോഴും സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് കുടുംബത്തിൻ്റേതായ കാര്യങ്ങളൊക്കെ ഇവർ ഒറ്റയ്ക്ക് ചുമന്ന് നടക്കുന്ന ഒരു സാഹചര്യവും മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും വിധത്തിൽ രോഗാവസ്ഥകളാൽ ഒരു മരുന്ന് കഴിക്കേണ്ട സാഹചര്യം എപ്പോഴും ഉണ്ടാകും. അത് എത്ര തന്നെ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ് എന്ന് തോന്നിയാലും ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും ഒരു രോഗത്തിന് തുടർച്ചയായി മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യം ഇവർക്ക് ഉണ്ടാകും. ഇത് നൂറിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് പേർക്കും ഇത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ഇവർക്കോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും സ്കിൻ സംബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു രോഗം ഉണ്ടായിരിക്കും. അത് പരമാവധി അങ്ങനെ വരാനുള്ള സാധ്യതകളുമുണ്ട്. അതായത് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലോ ഒരു ഇത് ഇവർക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് നമ്മൾക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനുമപ്പുറമുള്ള ഉയർന്ന നിലവാരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ആ ഒരു ബന്ധം ലഭിച്ചു കഴിഞ്ഞാൽ വളരെ കാലം അത് നീണ്ടു നിൽക്കുകയും ചെയ്യും. വിഘ്നേശ്വര ഭഗവാന്റെ നക്ഷത്രവും കൂടിയാണ് ഈ uthradam എന്ന് പറയുന്നത്. അപ്പോൾ ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ജയിക്കുന്ന ഒരു സാഹചര്യം ഇവർക്ക് എപ്പോഴുമുണ്ട്. ഇവർക്ക് അലഞ്ഞു തിരിഞ്ഞൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. എവിടെയെങ്കിലും ഒരിടത്ത് ഇരുന്ന് ഒരു രണ്ട് ദിവസം വേണമെങ്കിലും കുത്തിയിരുന്നോളും എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അവിടെ ഇരുന്നു കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ഒരു പരിസരം വിട്ടു പോകാനായിട്ട് ഇവർക്ക് ഇഷ്ടമില്ല. ഇരിക്കുന്നിടത്ത് എത്രത്തോളം വേണമെങ്കിലും ഇരുന്നോളും, അല്ലെങ്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്തോളും. അതൊക്കെ ഇവർക്ക് വലിയ താല്പര്യം തന്നെയാണ്. ഒരല്പം സഞ്ചരിച്ച് ഓടി ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമൊക്കെ ആണെങ്കിൽ ഇവരൊക്കെ വളരെയധികം വിമുഖത കാട്ടുന്നതായിട്ടും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ ശല്യം ചെയ്യാനായിട്ടോ ചോദ്യം ചെയ്യുവാനായിട്ടോ പോകുവാൻ പാടുള്ളതല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ചോദ്യം ചെയ്യൽ ഇവർക്ക് നേരെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. കാരണം അവരെ അങ്ങോട്ട് ഉപദ്രവിക്കാത്തിടത്തോളം കാലം അവർ ഇങ്ങോട്ട് മറ്റാരെയും ഉപദ്രവിക്കില്ല. അങ്ങോട്ട് ഉപദ്രവിച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ച വ്യക്തികൾ ഒരല്പം വിയർക്കേണ്ടി വരുമെന്നുള്ളതും മനസ്സിലാക്കാം. ഇവർ എപ്പോഴും തന്നെ വിമർശനങ്ങളെ ഭയപ്പെടും. കാരണം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരിടത്ത് ജോലി ചെയ്താൽ ഇവർക്ക് നേരെ ആരെങ്കിലും പ്രതികൂലമായി എന്തെങ്കിലും പറയുമോ എന്ന ഒരു ഉത്ഭവം ഉൾഭയം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ മുൻനിർത്തിയായിരിക്കും ഇവർ മറ്റുള്ളവരോട് നേരത്തെ തന്നെ അടകെട്ടി വയ്ക്കുക എന്നൊക്കെ പറയും പോലെ ചില കാര്യങ്ങളൊക്കെ നേരത്തെ അടകെട്ടി വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാൽ പോലും അവർ ആ കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം അവിടെ വരില്ല. സപ്പോർട്ട് ചെയ്യാൻ മാത്രമായിരിക്കും നിൽക്കുക.
ഇവർക്ക് മുൻകോപം അതിഭയങ്കരമായിട്ട് തന്നെ ഇരിക്കും. അതായത് കോപം വന്നു കഴിഞ്ഞാൽ ഇവരുടേതായ ഒരു പ്രഭാവത്തിൽ വളരെയേറെ ഭഗവാൻ വിശ്വരൂപം എടുത്തു എന്നൊക്കെ പറയും പോലെയുള്ള ഒരു പ്രഭാവമായിരിക്കും. പക്ഷേ അതൊരു കാര്യം പുറമേ പോയി ആരോടും അങ്ങനെ ചെയ്യാനുള്ള ഒരു മനോഭാവമൊന്നും അവർക്കില്ല. കുടുംബത്തിനുള്ളിൽ ഉള്ളവരുടെ നെഞ്ചത്തോട്ട് കയറാനായിരിക്കും പരമാവധി ശ്രമിക്കുക. എന്നിരുന്നാൽ തന്നെയും ഇവർ കോപപ്പെടുന്ന കാര്യത്തിൽ ഒരു നീതി, ഒരു നേർമ, ഒരു സത്യസന്ധത എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയും അതിൽ നൂറ് ശതമാനവും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇവരുടേതായ ആ ഒരു പ്രസൻറ്റിങ് വരുന്നത് ഒരു തീവ്രവാദികളോട് ഇടപെടുന്ന ഒരു രീതിയിലായിരിക്കും ഇവർ ആ കുടുംബത്തിനോട് അല്ലെങ്കിൽ ആ വ്യക്തികളോടൊക്കെയും ഇടപെടുന്നത് എന്നുള്ളതാണ്. അത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി പോകും. ഇപ്പോൾ വീട്ടിനുള്ളിലൊക്കെ ആണെങ്കിൽ അകാരണമായ ദേഷ്യം വന്ന് കയ്യിലുള്ളതൊക്കെ ചിലപ്പോൾ തല്ലി പൊട്ടിക്കുന്ന സാഹചര്യമാണ്. ചിലപ്പോൾ വലിയ ടി വിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊന്നും നോക്കില്ല, ഭീമൻ എടുത്ത് അടിച്ച കണക്ക് ചെവറിലൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ളൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് ഓർത്ത് ഇവർ ദുഃഖിക്കാറുമുണ്ട്. അതിനെക്കുറിച്ച് എന്നിരുന്നാലും പ്രതികരിക്കാൻ പോവില്ല, അതങ്ങനെ ഞാൻ ചെയ്തു എന്നുള്ള രീതിക്ക് പ്രതികരിക്കാനൊന്നും പോവില്ല. പക്ഷേ ഇവരുടെ ഉള്ളിലൊരു ഫീലിങ്സ് ഉണ്ടാവും, ഞാൻ അത് ചെയ്യേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാവും. ഇപ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വീട് വിട്ടിറങ്ങി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് പലപ്പോഴും. ഇറങ്ങിപ്പോയാൽ തന്നെയും ഏതെങ്കിലും എവിടെ ഒരു സ്ഥലത്തൊക്കെ പോയി നിന്ന് കറങ്ങിയിട്ട് വൈകുന്നേരം വീട്ടിൽ തിരിച്ചു വന്ന് കയറുന്ന ഒരു സ്വഭാവമായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് അറിയാവുന്ന കുടുംബക്കാരൊക്കെ തന്നെ പറയാറുണ്ട്, ഏതുവരെ പോകാനായിട്ട് അതുവരെ പോകും, പോയിട്ട് ഇവിടെ അല്ലാതെ വേറെ എവിടെ പോകാൻ എന്ന് പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും ഇവരെക്കുറിച്ചിട്ട്. ഒരു ഉത്രാട നക്ഷത്രക്കാർ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് പോകാനായിട്ട് പരമാവധി ശ്രമിക്കും. പക്ഷേ വീട്ടിലുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു പട്ടാള ചിട്ടയോടുകൂടി തന്നെയായിരിക്കും ഇവർ മുന്നിലേക്ക് പോവുക. കാരണം ഇത്ര മണിക്ക് എട്ട് മണിക്ക് ഫുഡ് കഴിക്കുക എന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് ഫുഡ് വേണം, ഒൻപത് മണിക്ക് ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒൻപത് മണിക്ക് ജോലിക്ക് പോകണം, ഇന്ന സമയത്ത് കിടക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന സമയത്ത് കിടക്കണം. ഇവർക്കെല്ലാത്തിനും ഒരു ചിട്ടകളുണ്ട്. അത് മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും യഥാർത്ഥമായ ഒരു വസ്തുതയാണ്. ഇത് ഈ ഉത്രാട നക്ഷത്രക്കാർ തിരുത്തണം. ഈശ്വര വിശ്വാസത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ ഒരുപാട് ദൈവങ്ങളൊന്നും വണങ്ങാറില്ല. ഏതെങ്കിലും ഒരു ദൈവത്തെ വണങ്ങിക്കഴിഞ്ഞാൽ ആ ദൈവത്തിനെ മാത്രമായിരിക്കും ഇവർ വണങ്ങാനായിട്ട് പരമാവധി ശ്രമിക്കുക. അതുപോലെ മറ്റു ഒരുപാട് ദൈവങ്ങളൊക്കെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. ഏത് ദൈവത്തെയാണോ ഇവർ എപ്പോഴും പ്രാർത്ഥിക്കുക, ആ ഒരു ദൈവത്തിനെ മാത്രമേ ഇവർ വണങ്ങാറുള്ളൂ. അതായത് കൃഷ്ണനെ വണങ്ങുകയാണെങ്കിൽ കൃഷ്ണനെ മാത്രമായിരിക്കും ഇവർ എപ്പോഴും വണങ്ങാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു ദൈവത്തെയും പോയി വണങ്ങാനുള്ള ഒരു ശ്രമം ഇവർ നടത്താറുമില്ല. ഇവരൊക്കെ നല്ല അധ്വാനികളാണ്. കാരണം വളരെയധികം അധ്വാനിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഇതൊക്കെയുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ ഇവരൊക്കെ ഒരു ടീച്ചിങ് സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ വല്ല കച്ചവടം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് സഞ്ചരിക്കും. കാരണം അതിൽ നല്ല വരുമാനം കിട്ടുമെങ്കിൽ മാത്രമായിരിക്കും ഇവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഓഫീസിട്ട് ഒതുങ്ങിയിരിക്കാനായിട്ടായിരിക്കും ഇവർ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല അധ്വാനശീലമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ആരോഗ്യപരമായ രീതി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവർക്ക് കാലുകൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ വേദന വരുന്ന സാഹചര്യമുണ്ട്. അതായത് അധിക സമയം നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതുപോലെ ഇടുപ്പ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരും. അതുപോലെ വയറ് സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഇവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഇവർക്ക് കഴുത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിരവധി പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഉദരം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് ആസിഡിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും വേദന, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി സമയം നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരിടയ്ക്ക് പോയി ചെക്ക് ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഹൃദയം സംബന്ധപ്പെട്ട ആ ഒരു ഇതൊക്കെ, അതായത് ഇ സി ജി പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ വളരെ നല്ല കാര്യം തന്നെയായിരിക്കും. അതുപോലെ ഇവർക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ണിൻ്റെ തകരാറൊക്കെ ഉള്ള സുഹൃത്തുക്കളായിരിക്കും ഇവർക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തുള്ളത്. അത് കണ്ണിൻ്റെ കാഴ്ചയ്ക്കോ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർക്കും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കണ്ണ് ചൊറിച്ചിൽ അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരിക, ഇങ്ങനെയുള്ള സാഹചര്യം ഇവർക്കും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. ഇവർക്കോ കുടുംബത്തിലുള്ളവർക്കോ ഏതെങ്കിലും രീതിയിൽ സർപ്പദോഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, രാഹുർദോഷം ഒക്കെ ഉണ്ടെങ്കിൽ uthradam നക്ഷത്ര ദിനത്തിൽ പോയി നാഗങ്ങൾക്ക് പൂജകളൊക്കെ ചെയ്താൽ വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഇവരുടേതായ ഒരു മൃഗമെന്ന് പറയുന്നത് കീരിയാണ്. അപ്പോൾ കീരിയുടേതായ ആ ഒരു പ്രഭാവം കൊണ്ട് തന്നെ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം ഇവരുടെ കുടുംബത്തിലുള്ളവർക്ക് ഉണ്ടാകും. അപ്പോൾ uthradam നക്ഷത്രത്തിൽ സർപ്പപൂജകളൊക്കെ ചെയ്താൽ അതിൻ്റേതായ ഫലം തീർച്ചയായിട്ടും ലഭിക്കും. അച്ഛൻ സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ അച്ഛൻ്റേതായ സ്വത്ത് വകകളൊക്കെ തന്നെ ഇവർക്ക് ചില നേരങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും അച്ഛനോട് അതിയായ ബഹുമാനവും സ്നേഹവുമൊക്കെ വച്ചു പുലർത്തുന്ന വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. കാരണം അച്ഛനോട് അത്രത്തോളം സ്നേഹം, ഇഷ്ടം ഒക്കെ വയ്ക്കുന്ന ഏക നക്ഷത്രം uthradam തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയൊക്കെ തണ്ടും തടിയും ഒക്കെ ബലമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ചില സന്ദർഭങ്ങളിൽ ഇവർ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വിഷമം വന്നാൽ പോലും ഇവർ പൊട്ടിക്കരഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ അത് മറ്റാർക്കും അറിയില്ല എന്ന് ഉണ്ടായിരിക്കാം. എന്നാൽ അങ്ങനെയാണ്. നമുക്ക് വളരെയധികം ഭീകരമായ ഒരു ഇതായിരിക്കും നമുക്ക് കാണാനായിട്ട് കഴിയുക. പക്ഷേ ഇവരുടെ ഉള്ളു വന്നിട്ട് വളരെയേറെ ശുദ്ധമാണ് എന്നുള്ളതാണ്. പക്ഷേ പറയുമ്പോൾ എല്ലാം ഭയങ്കരമായ രീതിയിലായിരിക്കും ഇവർ പ്രസൻറ്റ് ചെയ്യുക. അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം മറ്റുള്ളവർക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഫീൽ നമുക്ക് ഉണ്ടാവുക. ഇവർ എവിടെ ചെന്നാലും ഇവർക്ക് അതിൻ്റേതായ ഒരു മര്യാദ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെ പോയാലും അങ്ങനെ ഒരു മര്യാദ ലഭിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. എവിടെയെങ്കിലും തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അവിടെ ഇവർക്ക് അനുകൂലമായി വരുന്ന ഒത്തിരി പേർ ഉണ്ടാവും. ചിലർ മാത്രമായിരിക്കും ഇവരെ എതിർത്ത് നിൽക്കുക. അതായത് ഒരു എൺപത് പേരുണ്ടെങ്കിൽ ഇരുപത് പേർ എതിർക്കുന്നാലും മറ്റുള്ളവർ ഇദ്ദേഹത്തിന് സപ്പോർട്ടായിരിക്കും എന്നുള്ളതും സത്യമാണ്.
കുടുംബപരമായ അന്തരീക്ഷത്തെ നോക്കുകയാണെങ്കിൽ ചിലർക്കൊക്കെയും തന്നെ വിവാഹമൊക്കെ വളരെയധികം താമസിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. ചിലർക്ക് നേരത്തെ വിവാഹമൊക്കെ നടക്കുകയാണെങ്കിലും അത് പാതി വഴിയിൽ കോടതി കേസൊക്കെ പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇവരുടേതായ സ്വഭാവ സവിശേഷത, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിലിറ്ററി ആ ഒരു അറ്റാച്ച്മെൻറ്റ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യങ്ങളും പതിവ് തന്നെയാണ്. അതുപോലെ ഇവരുടെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ സ്ത്രീകളുമായിട്ടൊക്കെ വലിയ തോതിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റൊക്കെ ഇവർക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതും കുടുംബകലഹത്തിന് കാരണമായി വരുന്നതായിട്ടും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടേതായ ഒരു ജീവിത രീതികളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും ഒരു നൂറിൽ ഒരു എൺപത് ശതമാനം വരെ അനുകൂലമായി തന്നെ ഇരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇരുപത് ശതമാനത്തോളം ജാതകത്തിലെ ഫലത്തിന് അനുസരിച്ചും മാറുമെന്നുള്ളതും സത്യമാണ്. ശുഭം.